മുടി വെട്ടിയില്ല, 14 കുട്ടികളെ ഗേറ്റിന് പുറത്താക്കി സ്കൂളിലെ അധ്യാപകർ. Kollam Umayanalloor Mylapore AKM HSSലെ വിദ്യാർത്ഥികളെയാണ് മുടി വെട്ടിയില്ല എന്ന് പറഞ്ഞ് അധ്യാപകർ ഗേറ്റിന് വെളിയിലാക്കിയത്. രാവിലെ പെയ്ത മഴയും നനഞ്ഞാണ് കുട്ടികൾ വെളിയിൽ നിന്നത്. അധ്യയന വർഷം ആരംഭിച്ചതോടെ ഇന്നലെ പ്ലസ് 2-വിന് ക്ലാസ് തുടങ്ങിയിരുന്നു. ഇന്ന് സ്കൂളിൽ ചെന്ന വിദ്യാർത്ഥികളെയാണ് പ്രധാന അധ്യാപിക പുറത്താക്കിയത്. ഇന്ന് ചൊവ്വാഴ്ചയാണ്, ബാർബർ ഷോപ്പ് അവധിയാണ്, നാളെ മുടിവെട്ടി വരാം എന്ന് പറഞ്ഞെങ്കിലും ഇതൊന്നും അധ്യാപകർ ചെവിക്കൊണ്ടില്ല എന്ന് വിദ്യാർത്ഥികൾ പറയുന്നു.
കാര്യം എന്ന് പറഞ്ഞാൽ കുറേ പിള്ളേരെ അകത്തിട്ടുണ്ട്, താടിയും മുടിയും വളർത്തിയിട്ടുള്ള അവരാരെ ഇറക്കിവിടാ, ഞങ്ങളെ മാത്രം ഇറക്കിയിട്ട് മുടിയും താടിയും വളർത്തിയെന്നുള്ള പേര്. കഴിഞ്ഞ വർഷം വരെ ഇത്രയും മുടി വളർത്തിയവന്മാരെ വരെ ക്ലാസ്സിൽ ഇരുത്തിയിട്ടുണ്ട്, ഒരു കുഴപ്പമില്ല. ഈ വർഷം മാത്രമാണ് ഇത്രയും സ്ട്രിക്റ്റ് കാണിച്ചേക്കുന്നത്. 10ഉം 14ഉം പിള്ളേരെ മഴയത്ത് ഇറക്കിയിട്ട് രാവിലെ ഇന്നലെ ഇറക്കിയിട്ട് ഇന്ന് ഇറക്കിയിട്ട് ഇന്ന് ചൊവ്വാഴ്ച മുടി വെട്ടാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞിട്ട് അവർ കേൾക്കുന്നില്ല. നാളെ മുടി വെട്ടിയിട്ട് വരാനാണ് അവർ പറയുന്നത്.
എല്ലാവരും എത്ര പേരെ പുറത്തിറക്കി?
ഞങ്ങളിപ്പോൾ 10-14 പേരുണ്ട്. 14 പേരുണ്ട്.
എത്രയാണ് പഠിക്കുന്നത് നിങ്ങൾ?
ഞങ്ങൾ +1, അടുത്ത +2, ഇപ്പോൾ +2.
ടീച്ചർ എന്താ ഇപ്പോൾ പറയുന്നത്?
ടീച്ചർ ഇപ്പോൾ അകത്ത് പോലും കയറ്റുന്നില്ല, വെളിയിൽ പോവാൻ.
വെയിലത്ത് നിർത്തിയേക്കും.
കുറച്ചു മുമ്പേ മഴയത്ത് ഇറക്കിയിട്ട് അവർ മഴയത്ത് ഇറക്കിയിട്ട് ഇപ്പൊ വെയിലായി. ഇന്നലെ ഇതാണ് കാര്യം, ഇറങ്ങി വെളിയിൽ നിന്ന്.
രാവിലെ അങ്ങ് ഇറക്കി വിടുക, ഒന്നുമില്ല. ഇവിടെ വരുന്നത് ഞങ്ങൾ ചുമ്മാ വരുക, ചുമ്മാ വന്ന് രാവിലെ ഇറങ്ങി മുടി വെട്ടിയാ പരീക്ഷയ്ക്ക് ജയിക്കുമെന്ന്, മുടി വെട്ടിയാ പരീക്ഷയ്ക്ക് ജയിക്കും.
ആ സ്കൂൾ ഗ്രൗണ്ടാണ്, ചേറുള്ള പിള്ളേർക്ക് അസുഖം വന്നാൽ അവർ പറയൂ. സ്കൂള് വൃത്തിയാക്കിയിട്ടാണ് പിള്ളേരെ വൃത്തിയാക്കേണ്ടത്.
ഇത്ര നേരം അകത്ത് കയറ്റാൻ പറഞ്ഞപ്പോ കേട്ടത്തില്ല, ഇപ്പൊ കേട്ടാ.
ഇപ്പൊ കേറ്റ.
മഴക്കാലമായതോടെ സ്കൂൾ പരിസരം താഴ്ന്ന പ്രദേശമായതിനാൽ വെള്ളം കയറി ചെളിയായ അവസ്ഥയിലാണ്. കുട്ടികൾ ഉപയോഗിക്കുന്ന ബാത്റൂമും വെള്ളം കയറി ഉപയോഗിക്കാൻ പറ്റാത്ത അവസ്ഥയിലുമായി. അതിനാൽ ഉച്ച കഴിഞ്ഞ് കുട്ടികൾക്ക് അവധി കൊടുക്കും എന്നാണ് അധികൃതരുടെ ഭാഷ്യം. പകർച്ചവ്യാധി പിടിപെടാൻ ഇത് കാരണമാവുകയും ചെയ്യും. കുട്ടികളുടെ രക്ഷിതാക്കളെ വിളിച്ചിട്ടുണ്ടെന്നും അവരുമായി സംസാരിച്ച ശേഷം തുടർ നടപടികൾ കൈക്കൊള്ളുമെന്നും പ്രിൻസിപ്പൽ ജസ്റ്റീന പറഞ്ഞു. Sabeena, Drishya news, Kollam.